നമസ്കാരം, മലയാളി സ്റ്റോറി ടോക്കീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തെക്കൻ പാട്ട് കഥകളിൽ ഏറെ പ്രചാരം സിദ്ധിച്ച ഒരു പാട്ടുകഥയുണ്ട്. കള്ളിമുള്ള ഔലിയായുമായി ബന്ധപ്പെട്ട കഥയാണത്. ഈ കള്ളിമുള്ള ഔലിയായുമായി ബന്ധപ്പെട്ട നിരവധി അത്ഭുത കഥകളിൽ ചില കഥകളാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ തമിഴ്നാടിന്റെ ഭാഗമായ കന്യാകുമാരി തെക്കൻ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന കാലത്താണ് അവിടെ ഒരു ouiya പ്രത്യക്ഷപ്പെടുന്നത്. അന്നാട്ടിൽ വളരെ ധനികനായ ഒരാളുണ്ടായിരുന്നു. അയാൾ അറുപിശുക്കനായിരുന്നു. അയാളുടെ വീട്ടിലേക്ക് ഒരു ദിവസം ഗഞ്ചിറ കൊട്ടിക്കൊണ്ട് ഒരു വൃദ്ധനായ ഭിക്ഷക്കാരൻ നടന്നു വന്നു. അയാൾ ഭക്ഷണം ചോദിച്ചെങ്കിലും വിശക്കുന്നുണ്ടെങ്കിൽ കള്ളിമുള്ള് മുറിച്ച് കറി വെച്ച് തിന്നോളാനാണ് ഈ ധനികൻ അയാളോട് പറഞ്ഞത്. ആ ഭിക്ഷക്കാരൻ ഒന്നും പറഞ്ഞില്ല. അയാൾ ആ വീടിന്റെ സമീപത്തായി നിന്നിരുന്ന കള്ളിമുള്ള് പറിച്ചെടുത്തു. അപ്പോഴാണ് ആ വീട്ടുകാരി പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഉമ്മറത്തേക്ക് വന്നത്. വീട്ടുകാരിയോട് ഒരു പാത്രവും അടുപ്പ് കൂട്ടാൻ മൂന്ന് കല്ലും ഈ വൃദ്ധനായ ഭിക്ഷക്കാരൻ വാങ്ങി. എന്നിട്ട് അവിടെ വെച്ച് അടുപ്പ് കൂട്ടി ആ കള്ളിമുള്ള് പാകം ചെയ്യാനൊരുങ്ങി. നല്ല വേനൽക്കാലമായിരുന്നിട്ടും ഈ വൃദ്ധൻ മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ മഴ പെയ്തു. അങ്ങനെ ആ പാത്രത്തിൽ വെള്ളം നിറഞ്ഞു. വെള്ളം നിറഞ്ഞ പാത്രം അടുപ്പത്ത് വെച്ച് ഈ വൃദ്ധൻ കള്ളിമുള്ള് ചെറുതായി മുറിച്ച് അതിനകത്തിട്ട് വേവിക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞതും സ്വാദിഷ്ടമായ ഇറച്ചിക്കറിയുടെ മണം അവിടമെങ്ങും പരന്നു. അതിൽ നിന്നും കുറേ കഴിച്ചിട്ട് കുറച്ച് ആ വീട്ടുകാർക്കും കൊടുത്തിട്ട് വിശക്കുന്നവന് കള്ളിമുള്ള് കൊടുത്ത് കളിയാക്കല്ലേ എന്ന് ഗഞ്ചിറ കൊട്ടി പാടിയിട്ടാണ് ആ വൃദ്ധൻ അവിടെ നിന്നും പോയത്. എന്നാൽ വീട്ടുകാർ ഇതൊന്നും കാര്യമായെടുത്തില്ല. അന്നു രാത്രി അത്താഴത്തിന് അവർ പാചകം ചെയ്തു വെച്ച ഭക്ഷണം എടുത്തു നോക്കിയപ്പോഴാണ് അതെല്ലാം മൺകട്ടകളായി മാറിയിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഇന്ന് രാവിലെ ഈ വീട്ടിൽ വന്നത് ഒരു കേവലം ഭിക്ഷക്കാരനല്ല എന്നും അതൊരു ouiya ആണെന്നും അവർക്ക് മനസ്സിലാവുന്നത്. ഈ സംഭവത്തോടു കൂടി ouliya കള്ളിമുള്ള് ouliya എന്ന പേരിൽ ആ നാട്ടിൽ പ്രസിദ്ധനായി. ഈ കള്ളിമുള്ള് ഔലിയായും അത്തുരുസായുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അത്തുരുസ ധനികനായതിന് പിന്നിലെ കഥ. അത്തുരുസാക്കി ഈ ഔലിയായെ വളരെയധികം വിശ്വാസമായിരുന്നു. ഒരു ദിവസം അത്തുരുസ വാലിൽ പുള്ളിയുള്ള ഒരു പശുവിനെ വളർത്താനായി വാങ്ങി. കുറേ കാലം ഈ പശുവിനെ പരിചരിച്ചെങ്കിലും ഈ പശു പ്രസവിച്ചില്ല. പ്രസവിക്കാത്ത പശുവിനെ ആരും വാങ്ങാനും വന്നില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും ഈ പശുവിനെ ഒഴിവാക്കാനായി അത്തുരുസായുടെ ഭാര്യ അത്തുരുസായെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അത്തുരുസാക്ക് പക്ഷേ ആ പശുവിനെ വിൽക്കാൻ ഒട്ടും മനസ്സ് വന്നില്ല. അങ്ങനെയിരിക്കെ ഒരു രാത്രി ശക്തമായി മഴ പെയ്തു. ഇടിയും മിന്നലുമുണ്ടായി. ആരും പുറത്തിറങ്ങിയില്ല.
പിറ്റേന്ന് രാവിലെ അത്തുരുസ ഉണർന്ന് വീടിന് പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴുണ്ട് തൻ്റെ പ്രിയപ്പെട്ട വാലിൽ പുള്ളിയുള്ള പശു ചത്തു മലച്ചു കിടക്കുന്നത് കണ്ടത്. മിന്നലേറ്റ് ചത്തതാണ്. മിന്നലേറ്റ് ഈ ചാണകക്കുഴി അപ്പോഴും കത്തുന്നുണ്ടായിരുന്നു. നാൽപ്പത് ദിവസമാണ് ആ ചാണകക്കുഴി പുകഞ്ഞു കത്തിയത്. നാൽപ്പതാം ദിവസം ആ തീയെല്ലാം കെട്ടപ്പോൾ ആ ചാണകക്കുഴിയിലെ ചാണകക്കട്ടകളുടെ സ്ഥാനത്ത് മുഴുവനും സ്വർണമായിരുന്നു. ഈ സ്വർണം മുറിച്ചു വിട്ടാണ് അത്തുരുസ പണക്കാരനായി മാറിയത്. അത്തുരുസ പണക്കാരനായതിനു പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. അത്തുരുസായുടെ ഭാര്യ ഔലിയാക്ക് ദിവസവും നല്ല പോത്ത് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഔലിയാക്കും ആ കുടുംബത്തിന് വലിയ കാര്യമായിരുന്നു. ധനികനായെങ്കിലും അത്തുരുസ തൻ്റെ പഴയ പുട്ടും ചക്കരക്കാപ്പിയും വിൽക്കുന്ന തൊഴിൽ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കരിമ്പനകളുടെ തണല് പറ്റി പുട്ടും ചക്കരക്കാപ്പിയും വിറ്റുകൊണ്ട് നടന്ന സമയത്താണ് അത്തുരുസ ഒരു സ്വർണ്ണ നിറമുള്ള പാമ്പിനെ കാണുന്നത്. കുറച്ചു നേരം കൂടി നോക്കിയപ്പോഴുണ്ട് പാമ്പിന്റെ തൊട്ടടുത്തായി മറ്റെന്തോ ഒന്ന് തിളങ്ങുന്നു. അത് മാണിക്യമാണ്. പാമ്പ് മാണിക്യം തുപ്പിയിട്ട് തവളയെ പിടിക്കാൻ പോവുകയാണ്. തവളയെ പിടിച്ചു കഴിഞ്ഞാൽ പാമ്പ് മാണിക്യത്തിനടുത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ മാണിക്യം അതിനു മുമ്പായി എടുക്കണം. അത്തുരുസാക്കി ഒരു മാർഗവും കണ്ടില്ല. മാണിക്യം നേരെ ചെന്നെടുക്കാൻ നോക്കിയാൽ പാമ്പ് കൊത്തി മരണമായിരിക്കും ഫലം. അതിനാൽ മാണിക്യത്തെ മലിനപ്പെടുത്തണം. അത്തുരുസ കുറച്ചങ്ങോട്ട് മാറി മലമൂത്ര വിസർജനം ചെയ്തു. എന്നിട്ട് തൻ്റെ കൈകൊണ്ട് ആ മലം വാരിയെടുത്ത് ഈ മാണിക്യത്തിന് മുകളിലേക്ക് എറിഞ്ഞു. മാണിക്യം മലിനമായതോടുകൂടി പാമ്പ് മാണിക്യം ഉപേക്ഷിച്ച് അവിടെ നിന്നും സ്ഥലം വിട്ടു. ഈ മാണിക്യവുമായി അത്തുരുസ തൻ്റെ വീട്ടിലെത്തി. ഈ മാണിക്യം ഔലിയായെ കാണിച്ചപ്പോൾ kalli mullu ouliya ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഇനി മറ്റൊരു കഥ kalli mullu ouliya അത്തുരുസാക്കി മാവില കൊടുത്തതുമായി ബന്ധപ്പെട്ടതാണ്. ആ കഥ ഇങ്ങനെയാണ്. അത്ഭുത മനുഷ്യനായിരുന്ന kalli mullu ouliya കുളിച്ചിട്ടേയില്ലായിരുന്നു. വസ്ത്രം മാറുകയുമില്ല. എന്നിട്ടും ദേഹത്തിന് നല്ല സാമ്പ്രാണിത്തിരിയുടെ സുഗന്ധമായിരുന്നു. ഒരിക്കൽ പണം എത്ര ഉണ്ടായിട്ടും അത്തുരുസാക്കി വീണ്ടും വീണ്ടും പണമുണ്ടാക്കണം എന്ന തോന്നലുണ്ടായി. അങ്ങനെ അത്തുരുസ kalli mullu ഔലിയായോട് പറഞ്ഞു, എനിക്ക് ഇനിയും പണമുണ്ടാക്കണമെന്നുണ്ട്. ഇത് കേട്ട ഉടൻ അത്തുരുസായോട് ouiya പറഞ്ഞു, എടാ അത്തുരുസ, നീ വാ പൊളിക്ക്. അത്തുരുസ വാ പൊളിച്ചു. അത്തുരുസ വാ പൊളിച്ചതും ouiya അത്തുരുസായുടെ വായിലേക്ക് കാർക്കിച്ച് തുപ്പി. കുറെ തുപ്പലകത്തും കുറച്ച് അത്തുരുസായുടെ മുഖത്തും വീണു. അപ്പോൾ ouiya പറഞ്ഞു, അത്തുരുസ, അകത്ത് വീണത് കുടിച്ചോ, പുറത്ത് വീണത് തേച്ചു പിടിപ്പിച്ചോ.
അത്തുരുസ അപ്രകാരം തന്നെ ചെയ്തു. ഈ സമയം ouiya താഴെ നിന്നും ഒരു മാവിലയെടുത്ത് അത്തുരുസാക്കി നൽകി. എന്നിട്ട് പറഞ്ഞു, നാൽപ്പത്തൊന്ന് നാൾ നീ ഇത് പെട്ടിയുടെ അടിയിൽ വെക്കണം. നാൽപ്പത്തൊന്നാം നാൾ ഇത് തങ്കക്കട്ടിയായി മാറിയിട്ടുണ്ടാവും. എന്നിട്ട് അത് വിറ്റ് ജീവിച്ചോളണം. ഇത്രയും പറഞ്ഞ് kalli mullu auliya നേരെ മുകളിലേക്കുയർന്ന് അപ്രത്യക്ഷമായി. പിന്നെ ഔലിയായെ ആരും കണ്ടിട്ടില്ല. ouiya കണ്ണിൽ നിന്ന് മറഞ്ഞതും അത്തുരുസായും ഭാര്യയും പൊട്ടിക്കരഞ്ഞു. അവർ ouiya പറഞ്ഞതുപോലെ ആ മാവില ഒരു പെട്ടിയുടെ അടിയിൽ കൊണ്ടുവച്ചു. നാൽപ്പത്തൊന്നാം നാൾ അത് തങ്കക്കട്ടിയായി മാറി. അത് വിറ്റ് അത്തുരുസായും ഭാര്യയും അല്ലലില്ലാതെ സന്തോഷത്തോടുകൂടി ജീവിച്ചു. തെക്കൻ പാട്ടുകഥകളിൽ പ്രചാരത്തിലുള്ള kalli mullu ഔലിയായുടെ ഒരു അത്ഭുത കഥയാണ് ഇന്ന് malayali story talkies നിങ്ങളുമായി പങ്കുവച്ചത്. മറ്റു കഥകളുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ.